Welcome to malayalampulse.in.
എനിക്കറിയില്ല. ശരിദൂരമാണ് പലതുള്ള ഇഷ്യൂ ബേസിസിൽ അവർ ഓരോ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് ചിലതിന് ശരിദൂരം കാണും, ചിലതിന് സമദൂരം കാണും. അത് സ്വാഭാവികമാണല്ലോ. എല്ലാവരും എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ശരിദൂരം ആരും പറയാറില്ലല്ലോ. ഓരോ ഇഷ്യൂ വരുമ്പോൾ ആ ഇഷ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ NSS ചിലതിനോട് യോജിക്കും, ചിലതിന് വിയോജിപ്പുണ്ടാകും. അത് സ്വാഭാവികമാണ്. ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ.
സെക്രട്ടറി, ഒരു കാര്യം, അതായത് നേരത്തെ സർക്കാരിനെ എതിർത്തുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ് NSS എന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് ഈ ആചാര സംരക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ. പക്ഷെ ഇപ്പോൾ അവർ സർക്കാരിന് വലിയ പിന്തുണയാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവായിട്ടുള്ള പിന്തുണ എന്നാണ് സർക്കാർ പോലും വിശേഷിപ്പിക്കുന്നത്.
അല്ല, അവർ സർക്കാരിനെ എതിർത്തിരുന്നു. സർക്കാരിനെ എപ്പോഴും എതിർക്കുകയല്ലല്ലോ. അവർ ഇഷ്യൂസിൻ്റെ ബേസിലാണ് എതിർത്തത്. അതായത് ആചാരങ്ങൾ നടപ്പാക്കാതെ ആ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ വന്നപ്പോൾ സർക്കാരിനെ എതിർത്തു. அதுக்கு മുമ്പൊന്നും വലിയ എതിർപ്പ് ശക്തമായി പ്രകടിപ്പിച്ച് നമ്മളാരും കേട്ടിട്ടില്ല. അപ്പോൾ അതിനെ ശക്തമായി എതിർത്തു. ആ എതിർപ്പ് അവർ എല്ലാ തലങ്ങളിലും അറിയിച്ചു. ആ തലങ്ങളിൽ അത് മാറി ഗവൺമെൻറ്റെന്നും ആചാരം അനുസരിച്ച് നടത്തുമെന്നും പണ്ടുണ്ടായിരുന്ന സ്ത്രീ പ്രവേശനം എന്നുള്ള ആ ഐഡിയ ഇന്ന് ഗവൺമെൻറ് ഉപേക്ഷിച്ചു എന്ന് ബോധ്യപ്പെടുകയും നമ്മുടെ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചെന്നതിന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇഷ്യൂവിൽ അവർ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പൊ സർക്കാരിന് വിശ്വാസമാണെന്നുള്ളതാണ് NSS.
ആ കാര്യത്തിൽ സർക്കാരിനെ വിശ്വാസമാണോ? ആയിരിക്കും. എല്ലാ കാര്യത്തിലും വിശ്വസിക്കണമെന്നില്ല. ആ ഞാൻ പറഞ്ഞ ഇഷ്യൂ ബേസിസിൽ
സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നിലപാട് മാറ്റി എന്നാണോ സെക്രട്ടറി പറഞ്ഞത്?
മാറ്റം തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കാമല്ലോ. കാരണം ആദ്യത്തെ അതുപോലെയാണോ രണ്ടാമത്? അന്ന് സ്ത്രീ പ്രവേശനം ശ്രമിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പിന്നീട് വന്ന കാലങ്ങളിലൊന്നും സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഷർ ഗവൺമെൻറ്റിൽ നിന്നുണ്ടായില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ചോദ്യത്തിൻ്റെ കാര്യമില്ല, ഉത്തരത്തിൻ്റെ കാര്യമില്ല. പഴയ ആചാരം അനുസരിച്ച് ഗവൺമെൻറ് പ്രവർത്തിക്കാൻ തയ്യാറാകുകയും ചെയ്തത് ജനവികാരം മനസ്സിലായിക്കൊണ്ടാണ്.
ഇപ്പൊ അങ്ങയുടെ അതേ നിലപാടിലേക്ക് NSSും എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
എന്തോ
അങ്ങയുടെ അതേ നിലപാടിലേക്ക് NSSും എത്തി എന്നുള്ളതാണ്.
എൻ്റെ അതേ നിലപാടിലെത്തിയോ ഇല്ലെന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക. ഞാനതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയല്ലേ? ഈ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ എന്താണ്? Sabarimala യിൽ ആചാരങ്ങൾ നടപ്പാകണം. ഞങ്ങളും തന്നെ പറഞ്ഞത്. സ്ത്രീ പ്രവേശനം പാടില്ല. ഇപ്പൊ ഗവൺമെൻറ് സ്ത്രീ പ്രവേശനം എന്നുള്ള ആശയം ഉപേക്ഷിച്ചു എന്നുള്ളതിനുള്ള ഉറപ്പ് കൊടുത്തു എന്നുള്ള അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയല്ലേ? അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഗവൺമെന്റിനെ എതിർക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിലെന്താ തെറ്റ്?
ഈ കണിച്ചുകുളങ്ങരയിൽ ചങ്ങനാശ്ശേരിയിലേക്കുള്ള ദൂരം കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ?
ദൂരം കുറഞ്ഞോ ഇല്ലെന്ന് അല്ല, ഇന്നലെ നിങ്ങൾക്ക് തോന്നില്ല, ഇപ്പൊ ഇന്നാണാ തോന്നിയത്. നമ്മളെപ്പോഴും നേരെ നേരെ പറയാം, അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കേട്ടുകൊണ്ട് ആളെ നോക്കി എന്നും എതിർക്കുക എന്നുള്ളതല്ലേ ശരി. ആര് പറഞ്ഞാലും, ഞാൻ പണ്ടും പറഞ്ഞു, ആര് പറഞ്ഞു എന്നുള്ളതല്ല നോക്കേണ്ടത്, എന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കിയിട്ട് അത് ശരിയുണ്ടെങ്കിൽ ആ ശരിയോടുകൂടി നമ്മൾ നിൽക്കണ്ടേ.
അപ്പൊ NSSന്റെ നിലപാട് മാറ്റത്തെ സ്വാഗതം ചെയ്യുന്നു.
ഏത് NSSന്റെ ഈ അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായത്തിൽ ഞങ്ങൾ ഒരു വിരോധമില്ല.
NSSന്റെ
ആ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, സ്വാഗതം ചെയ്യണം. ഏത് Sabarimala ഇഷ്യൂവിൽ NSS എടുത്ത നിലപാടുണ്ടല്ലോ, ആ നിലപാടെന്താണ്? സ്ത്രീ പ്രവേശനം പാടില്ല എന്നുള്ള ആ നിലപാട്, അതിനോട് പൂർണ്ണമായും ഞങ്ങൾ യോജിക്കാൻ
ജനറൽ സെക്രട്ടറി, ഒരു കാര്യം, അതായത് ഈ തെരഞ്ഞെടുപ്പ് കാലമാണ് ഈ വരാൻ പോണത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോണു, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ താമസമില്ലാതെ വരാൻ പോണു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെ ഈ
എതിർക്കും എന്നുള്ളത് നേരെ തന്നെ. പക്ഷേ NSS വെച്ച ആശയങ്ങൾ, അഭിപ്രായങ്ങൾ എത്രയോ ഈ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നും NSS നേതൃത്വം ഈ ഗവൺമെൻറ്റുമായിട്ട് നിരന്തരം നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു അല്ലെങ്കിൽ എതിർത്തുകൊണ്ടിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പ്രശ്നം ആധിഷ്ഠമായിട്ട് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ എതിർപ്പും ദേവസ്വം പ്രശ്നത്തിൻ്റെ എല്ലാം എന്നും അവിടെ സംവരണ കാര്യത്തിൽ വന്നപ്പോഴെല്ലാം NSS പറഞ്ഞതല്ലേ കേട്ടത് മുഴുവൻ. 10% മുന്നോക്ക സമുദായക്കാർക്ക് സംവരണം കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞത് NSS നേതൃത്വമല്ലേ? അതെല്ലാം ഗവൺമെൻറ് കേട്ടില്ലേ? അപ്പോൾ NSS പറയുന്നതൊന്നും NSSുമായിട്ട് ഗവൺമെൻറ് എന്നും എതിരായിരുന്നു എന്ന് നമ്മൾ പറയാൻ പാടില്ല. പ്രശ്നാധിഷ്ഠിതമായിട്ട് ഓരോ ഇഷ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ Sabarimala യുടെ കാര്യത്തിൽ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ചിടത്തോളം NSS നേതൃത്വം ഇന്നത്തെ ഗവൺമെൻറ്റുമായിട്ട് എതിരായിരുന്നു. ഇന്നിപ്പോൾ ഗവൺമെൻറ് ആ നിലപാടല്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടപ്പോൾ NSS നിലപാട് മാറ്റി, അത്രയേ ഉള്ളൂ.
ഈ Congress ഇനെതിരെയും BJPക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. Congress ഇന് വിശ്വാസ പ്രമേയത്തിൽ അല്ലെങ്കിൽ വിശ്വാസ പ്രശ്നത്തിൽ കൃത്യമായ നിലപാടില്ലായിരുന്നു എന്നുള്ളതാണ്.
അത് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, Congress നിലപാടില്ലായിരുന്നല്ലോ, സത്യമല്ലേ അദ്ദേഹം പറഞ്ഞത്. ഈ ഇഷ്യൂ വന്നപ്പോൾ പോലും Congress ഇന്നും ഇന്നലെ ഇതുവരെ ഈ Sabarimala ഇഷ്യൂവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടില്ലല്ലോ. ഒന്നെങ്കിൽ എവിടെയെങ്കിലും എതിർക്കുക, അല്ലെങ്കിൽ അനുകൂലിക്കുക. ഇതൊന്നുമില്ലാത്ത നിലപാട് ആണ് Congress സ്വീകരിച്ചത്. അത് മിസ്റ്റർ Sukumaran Nair പറഞ്ഞത് വളരെ ശരിയാണ്.
ഈ BJPക്കെതിരെ വിമർശനമുണ്ട്. BJPക്ക് ഒപ്പവും NSS ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. BJP Kerala mission അടക്കം സ്വപ്നങ്ങൾ.
അതൊന്നും എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കല്ലേ, എനിക്കറിയാൻ പാടില്ല.
സെക്രട്ടറി, തെരഞ്ഞെടുപ്പ് വർഷമാണ് വരാൻ പോകുന്നത്.
അതെ
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പൊ കേരളത്തിലെ രണ്ട്
അതെ,
പ്രധാന സമുദായങ്ങളുടെ, ഭൂരിപക്ഷ സമുദായങ്ങളുടെ നേതാക്കൾ സർക്കാരിനൊപ്പം നിൽക്കുകയാണ്. അതൊരു മെസ്സേജാണോ? അതായത് ഒരു
അതെല്ലാം നിങ്ങൾ അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാം മനസ്സിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് തീരുമാനമെടുക്കുക എന്നുള്ളതല്ലാതെ എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് ഉണ്ട്. കാരണം ഈ Congress നേതാക്കന്മാർ ഇങ്ങോട്ട് വേണ്ട രീതിയിൽ പെരുന്നയിലേക്കും അല്ലെങ്കിൽ കഞ്ചുകുളയിലേക്കും വരുന്നില്ല, മറ്റിടങ്ങളിൽ പോകുന്നു. അങ്ങനെ ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് കൂടിയുണ്ടോ ഈ വിഷയത്തിന്?
എനിക്കൊരു കോംപ്ലക്സും ഇല്ല. കോൺഗ്രസ്സുകാർ ഇവിടെ വരണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അവരെന്നെ അകത്താക്കാൻ നോക്കിയ ആളുകളല്ലേ, ജയിലിലാക്കാൻ. അതിന് പെറ്റീഷൻ കൊടുത്തതല്ലേ, അത് മറന്നുപോയാ നിങ്ങള്?
അല്ല, സെക്രട്ടറി തന്നെ പലപ്പോഴും
മാത്രമല്ല അവർ തന്നെ പറഞ്ഞല്ലേ എൻ്റെ വീട്ടിൽ കോൺഗ്രസ്സുകാരൻ വരണമെന്ന് KPCC വിലക്കിയ വീടാണിത്. വിലക്കിട്ടില്ലെന്നവര് പറയട്ടെ. അഥവാ വല്ലതും വന്നിട്ടുണ്ടെങ്കിലും പാത്തും പതുങ്ങി വന്നിട്ടില്ലേ കോൺഗ്രസ്സുകാര്. കാരണം വിലക്ക് കിടക്കുകയാണ് ഇപ്പോഴും.
സെക്രട്ടറി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഇവിടേക്ക് കണിച്ചുകുളങ്ങരയിലേക്ക് വരാനുള്ള ഒരു മടി, മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനില്ല, പലയിടങ്ങളിലും ഇവർ പോകാറുണ്ട്. ഈ സമുദായ നേതാവ് എന്നുള്ള നിലയിൽ താങ്കളെ മാത്രം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ അംഗീകരിക്കുന്നില്ല. അപ്പുറത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇവർ പതിവായി പോവുകയും ചെയ്യുന്നു സെക്രട്ടറി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു പിണക്കം കൂടിയുണ്ടോ?
ഒരു കാരണവശാലില്ല. ഇപ്പൊ Congress ഇനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വരുന്നില്ല എന്നുള്ളൊരു പണക്ക് അശേഷമില്ല, വരാതിരിക്കുന്ന സന്തോഷം തന്നെയാണ്. കാരണം അവരെ എന്നെ അകത്താക്കാൻ ശ്രമിച്ചവര് ഇനി എൻ്റെ വീട്ടിനെ അകത്താക്കാൻ ഞാനെന്താ ശ്രമിക്കണത്?
സെക്രട്ടറി, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സംസാരിച്ചു.
നമുക്ക് നല്ല കാര്യമെല്ലാം പറ, വിഷയം നിന്ന് മാറാതാ.
അല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് അങ്ങേ, അതായത് ഇന്നലെ ജനറൽ സെക്രട്ടറി നമ്മൾ സംസാരിച്ച പറഞ്ഞായിരുന്നല്ലോ, അതായത് പമ്പയിൽ വെച്ച് സംഗമം നടത്തിയത് അത്ര ശരിയായില്ല, കാരണം ആള് കുറയാൻ കാരണമായിട്ടുണ്ട് ഉദ്ഘാടനം. അപ്പൊ അതവരെ പോസിറ്റീവായിട്ട് സ്വീകരിക്കുന്നതെന്നാണ് പറയുന്നത്. ജനറൽ സെക്രട്ടറി അഭിപ്രായത്തെ അത് മാനിക്കുന്നതെന്നാണ് പറയുന്നത്. ഇനിയുള്ള സംഗമങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ വെച്ച്, അതായത് ഈ വികസന ചർച്ച നടക്കുമ്പോൾ അങ്ങനെ നടത്തുമെന്ന് പറഞ്ഞൊരു അഭിപ്രായം കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവായിട്ട് ദേവസ്വം ബോർഡിന്റെ ആ പ്രവർത്തനം നന്നാക്കാൻ വേണ്ടി തന്നെയാണ് ജനറൽ സെക്രട്ടറി പറഞ്ഞതെന്നാണ് അവർ പറയുന്നത്.
അത് തീർച്ചയായിട്ടും ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആൾക്കൂട്ടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരാരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതിൽ നിമിഷം കൊണ്ട് എത്ര ആയിരം ആളെ വേണമെങ്കിലും അവർക്ക് കൂട്ടാനുള്ള ശക്തിയുണ്ട്, മനുഷ്യരുണ്ട്. പക്ഷെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആ പമ്പ നിങ്ങൾക്കറിയാലോ, അവിടെ ആളുകൾ ചെല്ലാനുള്ള പ്രയാസങ്ങൾ. അത് രാവിലെ ഞാൻ തന്നെ എത്രയാണ് പത്തനംതിട്ട താമസിച്ചിട്ട് പോലും ഞാൻ 5:30 മണിക്ക് എഴുന്നേറ്റിട്ടാണ് ഞാൻ 10 മണിക്കെങ്കിലും അവിടെ ഓടിയെത്തിയത്. അങ്ങനെ ആളുകൾക്ക് ചെല്ലാനുള്ള പ്രയാസങ്ങളുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചത് കുറെ ബുദ്ധിമുട്ടായി പോയി. മാത്രമല്ല അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവര് ഈ ഗ്രൂപ്പ് ചർച്ച വെച്ചു. ഈ ഗ്രൂപ്പ് ചർച്ച ആരെങ്കിലും അപ്പം തന്നെ വെക്കുമോ? അപ്പൊ ഗ്രൂപ്പ് ചർച്ചയ്ക്ക് കുറെ ആള് പോയി. അപ്പൊ ഇതിനെ മൂന്നായിട്ട് അപ്പം തന്നെ ഡിവൈഡ് ചെയ്ത്. അപ്പൊ അവർക്ക് കുറച്ച് ഭാവനാപരമായ ആ പ്രവൃത്തിയെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കലായ ചിന്തയിൽ അല്പം അപാകത വന്നു.
NSSന്റെ നിലപാട് വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമാകുമോ?
ആണോ അമ്മ?
ഗുണം ചെയ്യുമോ?
NSSന്റെ തീർച്ചയായിട്ടും NSSന്റെ നിലപാട് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഒരു കാര്യം, അതായത് ഈ NSS അതേസമയം തന്നെ, അതായത് ഈ Congress ഇനെ അതോടൊപ്പം തന്നെ UDFിനെയും BJP ഒക്കെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതായത് ഈ കാര്യങ്ങൾ Sabarimala സംഗമത്തിന്റെ കാര്യത്തിൽ പൂർണ്ണ പിന്തുണ കൊടുക്കുമ്പോൾ അവർ പറയുന്ന NSS പറഞ്ഞ ഒരു കാര്യം UDFിനും BJPക്കും എന്തുകൊണ്ട് നേരത്തെ സംഘടിപ്പിക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ്. ഇത്ര ആചാര സംരക്ഷണം വേണ്ടി നിൽക്കുന്ന ഒരു വിഭാഗം UDF കാര്യം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് ചോദിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് സർക്കാരിനൊരു ഉപാധിയില്ലാത്ത
അത് സർക്കാരിന് കൊടുക്കുന്ന ഒരു പിന്തുണയായിട്ടാണ് അരിയാഹാരം കഴിക്കുന്നവർക്ക് തോന്നുക. ഇനി നമുക്ക് തൽക്കാലം നിർത്തരുത്.
ആളുകൾ നിൽക്കുന്നുണ്ട്.
Thank you.
Thank you.